മദ്യത്തിന് പേരും ലോഗോയും ക്ഷണിച്ച സംഭവത്തിൽ ബെവ്കോയുടെ നോട്ടീസ് അയച്ച് ഹൈക്കോടതി. സർക്കാർ സ്ഥാപനമായ മലബാർ ഡിസ്റ്റിലേഷൻ ലിമിറ്റഡ് പുതുതായി പുറത്തിറക്കുന്ന മദ്യത്തിന് പേരും ലോഗോയും നിർദ്ദേശിക്കുന്നവർക്ക് 10,000 രൂപ പ്രതിഫലം നൽകുന്നതായി കാണിച്ച് എംഡി മലബാർ ഡിസ്റ്റിലേഷൻ പത്രക്കുറിപ്പ് പുറത്തിറക്കിയത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കേരള അബ്കാരിയുടെ 55H, Indian ഭരണഘടന അനുച്ഛേദം 47-ന്റെയും നഗ്നമായ ലംഘനങ്ങളാണ് ഇതിലൂടെ നടന്നത് എന്നും മദ്യത്തിന്റെയും ഇതര ലഹരിയുടെയും പ്രോത്സാഹനം തടയേണ്ട സർക്കാർ അതിന് കൂട്ടുനിൽക്കുകയാണ് എന്നും പ്രോത്സാഹനം നൽകുകയാണ് എന്നും ഹർജിയിൽ ആരോപിക്കുന്നു. സർക്കാർ നിയന്ത്രണത്തിലുള്ള കമ്പനി ഇത്തരത്തിൽ പൊതുജനങ്ങളോട് മദ്യത്തിന് പേരും ലോഗോയും നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടതിലൂടെ മദ്യത്തിന്റെ ഉപഭോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിലാണ് സർക്കാർ പെരുമാറുന്നത് എന്നും ഇത് സംബന്ധിച്ച വിവിധ ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും ലംഘനം നടന്നതായും ഹർജിക്കാരൻ പറയുന്നു. ഹർജി ഫയൽ സ്വീകരിച്ച ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള രണ്ടംഗ ബെഞ്ചും ഹർജിയിൽ വിശദീകരണം ബോധിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. കോട്ടയം DCC vice president G Chandu Kurian Joy സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി നടപടിയുണ്ടായത്.